ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് അസർബൈജാനിലെ ഫസ്റ്റ് ദിവസമാണ്. ഫസ്റ്റ് ദിവസം നമ്മൾ വൈകിട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് രണ്ട് സ്ഥലങ്ങളാണ് ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് അസർബൈജാനിലെ. ഒന്ന് ഫ്ലെയിം ടവറും രണ്ട് മാർട്ടിയർസ് ലൈൻ, അതായത് രക്തസാക്ഷികളുടെ പാത അല്ലെങ്കിൽ KIROV PARK എന്ന് വേറൊരു പേരുണ്ട് എന്നാൽ. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളാണ് നമ്മളിന്ന് വൈകിട്ടാകുമ്പോൾ കാണാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ KIROV PARK അല്ലെങ്കിൽ രക്തസാക്ഷികളുടെ പാത അസർബൈജാനികൾക്ക് വളരെയധികം വൈകാരികമായിട്ട് ബന്ധമുള്ള സ്ഥലമാണ്. അതിന് കാരണമുണ്ട്. ഞാൻ കുറച്ച് ചരിത്രത്തിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോകാമെന്നാൽ, അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാന നാളുകളിൽ റഷ്യൻ ആഭ്യന്തര യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ബാക്കുവിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. അപ്പോൾ റഷ്യൻ സാമ്രാജ്യം തകർന്നടിഞ്ഞപ്പോൾ ആ പ്രദേശത്തിൻ്റെ നിയന്ത്രണത്തിനായി ബോൾഷെവിക്കുകളും മെൻഷെവിക്കുകൾ, അർമേനിയക്കാർ, അസേറീസ് എന്നീ നാല് ഗ്രൂപ്പുകൾ തമ്മിൽ യുദ്ധം നടത്തുകയുണ്ടായി, പോരടിക്കുകയുണ്ടായി. അപ്പോൾ കൂടാതെ തന്നെ ഈ ബാക്കു വീണ്ടും റഷ്യക്കാരുടെ കൈകളിൽ എത്തിപ്പെടാണ്ടിരിക്കാനായിട്ട് ബ്രിട്ടീഷ് സേന അയച്ച അവിടെ ചെറിയൊരു ഗ്രൂപ്പ് കൂടിയും ഉൾപ്പെട്ട നിരവ കുറച്ച് പട്ടാളക്കാരുണ്ടായിരുന്നു. ഈ ഇതിൻ്റെ അകത്ത് ഇത്തരം പെട്ട പല ആൾക്കാരും ഇതിനകത്ത് കൊല്ലപ്പെടുകയുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ഈ സംഭവങ്ങളുടെ ഇരകൾക്കായിട്ട് രക്തസാക്ഷികളുടെ പാതയെ ആദ്യമായിട്ടൊരു മുസ്ലിം സെമിത്തേരിയായിട്ടാണ് ഇത് പ്രവർത്തിച്ചത്. പിന്നീട് എന്നാൽ പിന്നീട് ബോൾഷെവിക്കുകൾ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സെമിത്തേരി പൂർണ്ണമായിട്ട് നശിപ്പിക്കപ്പെടുകയും എല്ലാ മൃതദേഹങ്ങളെടുത്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അവിടെ അവിടെ പിന്നെ അവരൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് നിർമ്മിക്കുകയും പിന്നെ ബോൾഷെവിക്കുകളുടെ ഒരു പ്രധാന നേതാവായ സെർജി കിറോവിൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർത്ത ശേഷം പ്രതിമയും അമ്യൂസ്മെൻറ്റ് പാർക്കും പൊളിച്ചു നീക്കുകയും ദേശീയ നായകന്മാരുടെ ഒരു ശ്മശാന സ്ഥലമായി ഈ സ്ഥലം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോവിയറ്റ് സേന ബാക്കു ആക്രമിച്ചപ്പോൾ മരിച്ചവരെയാണ് ഈ ശ്മശാനത്തിൽ പുതിയതായിട്ട് അടക്കം ചെയ്തതാണ്. ഈ ആക്രമണത്തിൽ നൂറ്റി നാൽപ്പത്തേഴ് പൊതുജനങ്ങളാണ് കൊല്ലപ്പെട്ടത്. എണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും അഞ്ച് പേരെ കാണാതെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് അസർബൈജാനിക്ക് വളരെ വൈകാരിക പ്രാധാന്യമുള്ള സ്ഥലം തന്നെ. അതായത് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷ്യം വഹിച്ചത് ഇവിടുത്തെ പൊതുജനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇവരുടെയൊക്കെ ശവകുടീരങ്ങൾ ഇപ്പോഴും വളരെ പവിത്രതയോടും വൃത്തിയോടും മനോഹരമായിട്ട് ഇവരിപ്പോഴും സംരക്ഷിച്ച് വരണല്ലേ. പിന്നെ ഇവരോടുള്ള ആരാധക സൂചകമായിട്ടും പ്രതീകമായിട്ടും ഈ ഈ പാർക്കിനകത്ത്, അതായത് ഇതിനകത്തൊരു കൂടാരത്തിൽ ഈ അഗ്നിജാല ജ്വലിച്ച് നിൽക്കുന്നത്, അതായത് ഇപ്പോഴും അത് നാച്ചുറൽ ഗ്യാസ് അല്ല, അതായത് അവിടെ നിന്ന് പൈപ്പ് വഴിയുള്ള ഗ്യാസ് വഴിയിട്ട് ഈ ഒരു അഗ്നിജാല ജ്വലിപ്പിച്ചിരിക്കുന്ന ഇവരുടെ ഇതിനോടുള്ള ബഹുമാനമായിട്ടും പ്രതീകമായിട്ടും അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഇതിൻ്റെ അകത്ത് കാണുന്ന അഷ്ടമുഖങ്ങളുള്ള, അതായത് എട്ട് മുഖങ്ങളുള്ള ഈ ജ്വാലയുടെ ഈ ഇത് നിർമ്മിച്ചിരിക്കുന്നത്, ഈ ഓരോ സ്റ്റാറിൻ്റെയും ഓരോ വശങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ.
ബാക്കു സിറ്റിയുടെ തെക്ക് ഭാഗത്തുള്ളൊരു മലമുകളിലാണ് നമ്മുടെ ഈ ചരിത്ര സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നോക്കിയാണ്ട് നമുക്ക് കാസ്പിയൻ സീ അതിമനോഹരമായിട്ടും വിശാലമായിട്ടും കാണാൻ കഴിയും. രാത്രിയുള്ള കാഴ്ച അതിമനോഹരമാണ് അല്ലേ. പിന്നെ അതേപോലെ തന്നെ നമ്മോട് നോക്കിയാൽ നമുക്ക് ഫ്ലെയിം ടവർ കാണാൻ പറ്റും. ഫ്ലെയിം ടവർ എന്ന് പറയുന്ന മൂന്ന് സ്കൈ സ്ക്രാപ്പേഴ്സ്, അതായത് അമ്പരചുംബികളായിട്ടുള്ള നമ്മുടെ ബുർജ് ഖലീഫ പോലുള്ള മൂന്ന് കെട്ടിടങ്ങളടങ്ങിയ ഒരു ഗ്രൂപ്പാണ് ഈ ഫ്ലെയിം ടവർ എന്ന് പറയുന്നത്. ഫ്ലെയിം ടവറിൻ്റെ ഒരു ഒരു നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ഡിസ്പ്ലേ, അതായത് ആ ടവറിന് മുകളിൽ മൊത്തം എൽ ഇ ഡി ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതല്ലേ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഈ ഇത് ടവർ മുഴുവനായിട്ട് കവർ ചെയ്യുന്ന എൽ ഇ ഡി ഡിസ്പ്ലേ കൊണ്ടാണ് അല്ലേ. അതിൻ്റെ അകത്ത് നമ്മളെപ്പോഴും കാണുക അഗ്നിജാല അഗ്നിജാലകളാണ് മിക്കവാറും കാണാൻ പറ്റുക അല്ലേ. അതായത് അഗ്നിജാലയുടെ ആകൃതിയുള്ള മൂന്ന് ഗോപുരങ്ങൾ ഈ തീയുടെ മൂലകങ്ങൾ മൂലകങ്ങളെ തീയുടെ മൂലകങ്ങളെ പ്രതീകമായിട്ടാണ് നിർമ്മിച്ചേക്കണല്ലേ. അതായത് azerbaijan ൻ്റെ ഒരു ചരിത്രപരമായ അല്ലെങ്കിൽ വിശ്വാസപരമായ കാര്യമെടുത്താൽ മുൻപ് വർഷങ്ങൾക്ക് അനേകായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമെടുത്താൽ തന്നെ തീ azerbaijan ൻ്റെ ഒരു പ്രതീകമായിട്ടാണ്. അത് azerbaijan ൻ്റെ പേര് തന്നെ അർത്ഥം തന്നെ ലാൻഡ് ഓഫ് ഫയർ എന്നാണ്. അസർ എന്ന് പറഞ്ഞാൽ തീ എന്ന അർത്ഥമല്ലേ. അപ്പോൾ അതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ ഫ്ലെയിം ടവർ ഇവിടെ നിലകൊള്ളുന്നത്. ഇതും azerbaijan ൻ്റെ ഒരു ചരിത്രപരമായ ഒരു സ്മാരകമായിട്ട് അല്ലെങ്കിൽ ഇതായിട്ട്, ചരിത്രപരമെന്ന് പറയാൻ പറ്റില്ല, അട്രാക്റ്റീവായിട്ടുള്ളൊരു സ്മാ ഇതായിട്ട് നമുക്ക് ഇവിടെ കുടികൊള്ളുകയാണെന്നാണല്ലേ. അതിമനോഹരമായ കാഴ്ചകളും വളരെ പ്രത്യേകതകളും നമുക്കൊരു ഒരു അനുഭൂതിയാണ് ഈ ഈ ടവർ നമുക്ക് നൽകുന്നൊരു കാഴ്ച എന്നുണ്ടെങ്കിൽ. ഓയിലും നാച്ചുറൽ ഗ്യാസും കൊണ്ടും സമ്പുഷ്ടമായ അത് രാജ്യത്തിൻ്റെ തന്നെ പ്രധാന വരുമാന മാർഗമായ azerbaijan ഇനെ എന്ന രാജ്യത്ത് പ്രതിനിധാനം ചെയ്യുന്ന ടവറുകളാണ് ഈ ഫ്ലെയിം ടവറുകൾ എന്ന് എന്ന് പറയുന്നത്. ഈ ഫ്ലെയിം ടവറുകൾ നിർമ്മിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴിൽ നിർമ്മിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ഒരു ഒരു ടവറിനകത്ത് ഹോട്ടൽ ശൃംഖലകളും ഓഫീസുകളും മറ്റും പ്രവർത്തിക്കുന്നതാണ് പറയപ്പെടുന്നു. രണ്ട് ബാക്കിയുള്ള രണ്ട് ടവറിനകത്ത് ആളില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഞാൻ ഇതല്ല, ഞാനൊരു ചരിത്ര ഗവേഷകനല്ല, ചരിത്ര വിദ്യാർത്ഥിയോ അല്ല ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനുള്ള ആളൊന്നുമല്ല. ഞാൻ ഇത്തരം കാര്യങ്ങൾ ഈ വിവർത്തനങ്ങളോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ശേഖരിച്ചിട്ടുള്ളത് ഗൂഗിളിൽ നിന്നും വിക്കിപീഡിയയിൽ നിന്നും മാത്രമാണ്. എന്തായാലും നമ്മുടെ ഈ ഇന്നത്തെ ഫ്ലെയിം ടവറിനെ കുറിച്ചും മറ്റുള്ള നമ്മുടെ ഈ മാർട്ടിസ് ലൈൻ്റെ ഫസ്റ്റ് നമ്മുടെ azerbaijan ൻ്റെ ഫസ്റ്റ് ദിവസത്തെ ഈ വിവരണം ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ അടുത്ത വീഡിയോ സെക്കൻഡ് ഡേയുടെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.